Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പും ശുചിത്വ മിഷനും നഗരസഭയും സംയുക്തമായി സ്നേഹാരാമം പദ്ധതി സംഘടിപ്പിച്ചു. നെല്ലിക്കുത്ത് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ VM Subaida ഉദ്ഘാടനം ചെയ്തു. പൊതുയിടങ്ങളെ മാലിന്യമുക്തമാക്കി പൂന്തോട്ടം നിർമ്മിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പരിപാടിയോടനുബന്ധിച്ച് നെല്ലിക്കുത്ത് ബസ് സ്റ്റോപ്പ് വൃത്തിയാക്കി ചിത്രരചന നടത്തി. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ തെരുവ് നാടകവും സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ T Sreeja അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ MP Siddique, Jamsheela Shamshuddin, നഗരസഭ clean city manager JA Nujoom, ശുചിത്വ mission young professional Anees Puthussery, school principal Reshmi, PTA president Saleem Jayaprakash, programme officer Jaseena, Rifash, Shaija, Fazil, Prashanth, Firoz, Babu, തൊഴിലാളി യൂണിയൻ സെക്രട്ടറി മെഹബൂബ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Manjeri.